ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, നമ്മൾ ഫാന് ACയുടെ fan മാത്രം ഇട്ടാൽ കറണ്ട് ബില്ല് കൂടുമോ എന്നുള്ളത്. അതേപോലെ തന്നെ ACക്ക് fan മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡും ഉണ്ടായിരിക്കും. നമ്മുടെ റിമോട്ടിൽ മോഡ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ, ഇതാണ് മോഡ് എന്ന ബട്ടൺ, അതിൽ നമുക്ക് പ്രസ് ചെയ്താൽ കാണാൻ കഴിയും. ഇതിപ്പോൾ നമ്മുടെ കൂളിൻ്റെ സിമ്പലാണ്. ഈ ഓൺ എന്നതിന് അടിയിലുള്ളത് കൂളിൻ്റെ സിമ്പലാണ്. നമുക്കിത് മാറ്റി നോക്കാം. മോഡ് പ്രസ് ചെയ്യുമ്പോൾ അത് മാറും. ഈ കിടക്കുന്നത് ഫാൻ മോഡാണ്. ഈ മോഡിലിട്ടിട്ടാണ് നമ്മൾ AC use ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ACയുടെ ഫാൻ മോട്ടർ മാത്രമേ വർക്കാവുള്ളൂ, അഥവാ ഇൻഡോർ അകത്തുള്ള ഫാൻ മാത്രമേ വർക്കാവുള്ളൂ. ഔട്ട്ഡോറിലേക്കുള്ള ഫാൻ മോട്ടറും വർക്കാവില്ല. സാധാരണയായിട്ട് ഇപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ റിമോട്ട് എടുത്ത് കളിച്ചാലും ഇങ്ങനെ മോഡ് മാറിയാൽ നമുക്ക് തണുപ്പ് വരാറില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മോഡ് മാറ്റിയിട്ട് കൂളൊക്കെ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നേരെ മറിച്ച് കൂളാവുന്നുണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ACക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ടെക്നീഷ്യന്മാരെ വിളിച്ചാൽ മതി. ഇനി ഇതിൻ്റെ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് നോക്കാം. ഈ ഫാൻ എന്ന് പറയുന്ന ബട്ടണ് പ്രസ് ചെയ്യുക. ഇതിന് 5-6 സ്പീഡുകൾ ഉണ്ടായിരിക്കും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഇതിപ്പോൾ ഡൈക്കിൻ്റെ റിമോട്ടാണ്. സാധാരണയായിട്ട് എല്ലാ ACകൾക്കും ഏകദേശം ഇതേപോലെ ഒക്കെ തന്നെയാണ് വരാറ്. ഫസ്റ്റ് ഇപ്പോൾ ഈ ഫാൻ സ്പീഡിലുള്ളതിൽ ലോ സ്പീഡിലാണ് ഇപ്പോൾ നമ്മുടെ AC വർക്കാവുന്നത്. ഇനി നമ്മൾ ഈ ഫാൻ എന്നുള്ള ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ അത് ലോ ഹൈ സ്പീഡായിരിക്കും. ഇതിന് 5 സ്പീഡുണ്ട് ഡൈക്കിന്, അതുകൊണ്ടാണ്. ഇനി അടുത്തത് മീഡിയം സ്പീഡാണ്. അപ്പോൾ നമ്മുടെ ഫാന് ഒന്നുകൂടെ സ്പീഡായിട്ട് വർക്ക് ചെയ്യും. ഇനി ഇത് നാലാമത്തേതാണ്, അഥവാ ഹൈ മീഡിയം. ഇനി ലാസ്റ്റ് ഉള്ളത് ഹൈ സ്പീഡാണ്, അഥവാ ഈ അഞ്ചാമത്തെ ബട്ടണ്. ഈ ഏരോ മാർക്ക് നമ്മുടെ ഈ റേഞ്ച് പോലെ ഇങ്ങനെ കാണിക്കുന്നില്ലേ, അതിൽ ഇപ്പോൾ ഫാന് ഫുൾ സ്പീഡിലാണ് വർക്കാവുന്നത്. ഇനി ഫാൻ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഇപ്പോൾ ഓട്ടോ സ്പീഡായി, ഫാൻ ഓട്ടോ സ്പീഡായി. ഓട്ടോ സ്പീഡാവുക എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 24 ഡിഗ്രിയാണല്ലോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 24 ഡിഗ്രി ആയാൽ കംപ്രസറും കട്ടാവും. പിന്നെ കുറച്ച് സമയം നമ്മുടെ ഇൻഡോർ ഫാൻ വർക്കാവും. എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഡോർ ഫാനും കൂടി ഓഫാവും. ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു എനർജി സേവിങ് മോഡ് കൂടിയാണ് ഈ ഫാൻ്റെ ഓട്ടോ മോഡ്. പിന്നെ ചില ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് നമ്മൾ നൈറ്റൊക്കെ ഈ ഫാൻ്റെ സൗണ്ട് കേട്ടാൽ ഉറക്കം വരാതിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത്. അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയുള്ളൊരു മോഡ് കൂടിയുണ്ട്. അഥവാ നമ്മൾ ഈ ഫാൻ്റെ ബട്ടൺ, ഇപ്പോൾ ഈ ഫാൻ്റെ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നില്ലേ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു മരത്തിൻ്റെ പോലെ ഒരു സിമ്പൽ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ AC വർക്കാവും, പക്ഷെ ഫാന് സ്ലോ ആയിട്ടായിരിക്കും വർക്കാവുക. ടെമ്പറേച്ചറൊക്കെ നമുക്ക് ശരിക്കും നമ്മൾ എത്രയാണോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ടെമ്പറേച്ചർ തന്നെ റീച്ച് ആവും. പക്ഷേ ഫാൻ്റെ സ്പീഡ് ഭയങ്കര നോയ്സ് കുറഞ്ഞിട്ടാവും ഫാന് വർക്കാവുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സൗണ്ടുള്ളപ്പോൾ ചില ആളുകൾക്ക് പ്രശ്നമൊക്കെ ഉണ്ടാവാറില്ല, അങ്ങനെ ഉറക്കത്തിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനത്തെ ഒരു മോഡ്. ഇങ്ങനത്തെ ഒരു മോഡ് നിങ്ങളുടെ റിമോട്ടിലുണ്ടോ എന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക.
ഇനി AC-യുടെ ഫാൻ മോട്ടോർ കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ AC-യുടെ ഫാൻ മോട്ടോർ വരുന്നത് വിത്ത് ബ്ലോവർ. അഥവാ ഇതാണ് നമ്മുടെ AC-യുടെ ഇൻഡോറിൻ്റെ ഫാൻ മോട്ടറിൻ്റെ ഫുൾ സെറ്റ്. ഇങ്ങനത്തെ ഒരു പിന്നായിരിക്കും അതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി വരുന്നത്. നമ്മൾ AC-യുടെ PC ബോർഡിൽ നിന്നായിരിക്കും ഇത് വരിക. ഇത് ഇപ്പോൾ ഏത് കമ്പനിയാണെന്ന് വെച്ചെങ്കിലും സാധാരണയായിട്ട് ഇങ്ങനത്തെ ഫാൻ മോട്ടറാണ് വരാറ്. അഥവാ ഇതിന് വരുന്നത് ചിലപ്പോൾ ചില കമ്പനികൾ 25 വാട്ട്സ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു 35 വാട്ട്സ് കൊടുക്കാറുണ്ട്. അത്രയും മാക്സിമം 50 വാട്ട്സ്. അതിനപ്പുറമുള്ള വാട്ട്സ് കൂടുതലുള്ള മോട്ടറൊന്നും സാധാരണയായിട്ട് കമ്പനി വെക്കാറില്ല. അപ്പോൾ ഈ ഫാൻ മോട്ടർ ഫാനിലിട്ടാൽ കറണ്ട് കൂടുമെന്നുള്ള ആൾക്കാർ ഒന്നും പേടിക്കേണ്ടതില്ല. കാരണം നമ്മളെ കംപ്രസ് എടുക്കുന്നതിൻ്റെ പകുതിയിലെ പകുതി പോലും എടുക്കുന്നില്ല. കാരണം ഒരു 1 ടൺ AC എടുക്കുന്ന കംപ്രസർ 1000 വാട്ട്സാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാൻ എടുക്കുന്നത് അഥവാ ഇൻഡോർ ഫാൻ എടുക്കുന്നത് വെറും 25-35 വാട്ട്സാണ്. ഇതെങ്ങനെയാണ് അയക്കുക എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ ഒരു സ്ക്രൂ, ഈ സ്ക്രൂ ഈ ഷാഫ്റ്റുമായിട്ടായിരിക്കും ബന്ധിച്ചിരിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫാൻ മോട്ടോർ അഴിക്കാറ്. ഇതാണ് നമ്മളുടെ AC-യുടെ അകത്തുള്ള ഫാന്. ഇത് പറഞ്ഞല്ലോ, ഇതാണ് ഇടയ്ക്ക് ഞാൻ ചില ആൾക്കാർ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാൻ മാറ്റി. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കാണ്. ചിലപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ തന്നെ ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഇത് നമ്മൾ തന്നെ സർവീസ് ചെയ്യരുത് എന്ന് പറയുന്നത്. കാരണം ഇതിനിപ്പോൾ ഇതൊക്കെ ഒരു ലോക്കാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ചിലപ്പോൾ വല്ല വീഡിയോസൊക്കെ കണ്ടിട്ട് ബ്ലോവർ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്ലോവർ വെച്ച് ക്ലീൻ ചെയ്താൽ കുഴപ്പമില്ല. നമ്മൾ ബ്രഷൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഈ കാണുന്നതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ലീഫ് പൊട്ടിയാൽ ഈ സാധനം അൺബാലൻസിങ് ആവും. കാരണം പിന്നെ ഇത് വർക്കാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിട്ടാവും വർക്കാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ ഈ ബ്ലോവർ അഥവാ ഇൻഡോർ ഫാൻ മോട്ടറൊന്നും നിങ്ങൾ ഒരിക്കലും ക്ലീൻ ചെയ്യരുത്. ഒന്നുകിൽ നിങ്ങൾ AC ടെക്നീഷ്യനെ വിളിച്ചിട്ട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ കമ്പനി നാളെ വന്നിട്ട് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ആ സൈഡാണ്. ഇതിന് ഈ ലാസ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയ ഷാഫ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഒരു റബ്ബർ ബുഷിലായിട്ടായിരിക്കും ഇങ്ങനെ നമ്മൾ AC-യിൽ അകത്ത് ഘടിപ്പിച്ചിരിക്കുക. ഈ ഷാഫ്റ്റ് കുറേ വർക്കായി വർക്കായിട്ട് ആ റബ്ബർ ബുഷ് തേഞ്ഞ് പോയാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ AC ഇടുമ്പോൾ തന്നെ അഥവാ ഫാൻ വർക്കാവുമ്പോൾ തന്നെ നമ്മൾ AC-യിൽ നിന്ന് സൗണ്ട് വരാൻ തുടങ്ങും. അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ AC ടെക്നീഷ്യനായിട്ട് ബന്ധപ്പെടുക. എന്നിട്ട് ചിലപ്പോൾ അറിയാവുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഈ ഷാഫ്റ്റിൻ്റെ അവിടെ ഗ്രീസ് ഇട്ടാൽ ആ റബ്ബർ ബുഷ് നന്നായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്രീസ് ഇട്ടാൽ ചിലപ്പോൾ ശരിയാവാറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ആ റബ്ബർ ബുഷ് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ AC-യുടെ സൗണ്ട് ഉണ്ടെങ്കിൽ ഇതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞാലും മതി. അപ്പോൾ ആരാണോ ടെക്നീഷ്യന്മാർ വരുന്നത് അവരോടൊന്ന് നമ്മൾ ഇൻഫോം ചെയ്താലും മതി.
അപ്പോൾ ഈ AC-യുടെ ഫാൻ വർക്കാവുമ്പോഴുള്ള സൗണ്ട് ഇതൊക്കെയാണ്. ഒന്ന്, ഇവിടെയുള്ള ബുഷ് തേഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ബുഷ് മാറ്റി കൊടുക്കുക. ഒപ്പം കുറച്ച് ഗ്രീസും ഇട്ട് കൊടുക്കുക ഈ ഷാഫ്റ്റിലെ ഇതിന്. ഇതിപ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് വർക്കാവും. പിന്നെ ഞാനീ കാണിച്ചു തന്നില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ലോക്കിംഗ് ആണ്. കാരണം ഇതിന് ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ അധികമൊന്നും പൊട്ടൊന്നും വേണ്ട. കാരണം നമ്മളിപ്പോൾ ഇത് ഓണാക്കിയിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലോ പൊട്ടിപ്പോയാൽ മൊത്തമായിട്ട് മാറ്റേണ്ടി വരും. പിന്നെ ഇത് മാറ്റുമ്പോൾ ചില ടൈമിൽ, ഇപ്പോൾ ഇത് ഡൈക്കിനാണ്, ഞങ്ങളിപ്പോൾ ഈ ഫാൻ മോട്ടർ മാറ്റുമ്പോൾ ചിലപ്പോൾ ഈ ഷാഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ തുരുമ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഷാഫ്റ്റ് ഇതിനോട് ഭയങ്കര ടച്ചായി നിന്നിട്ട് ഇത് അഴിക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫാന് മാറ്റുമ്പോൾ തന്നെ ഈ ബ്ലോവറും കൂടി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ചിലവ് കൂടുതലാണ്. അല്ലെങ്കിൽ ഈ ഷാഫ്റ്റ് കെട്ടില്ല, അല്ലെങ്കിൽ ബ്ലോവർ എങ്ങനെയൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത് മാറ്റുമ്പോൾ നമ്മൾ എന്തായാലും ചിലപ്പോൾ നമ്മൾ ഈ ബ്ലോവർ കൂടി മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇത് ഈ ബ്ലോവർ ക്ലീൻ ചെയ്യുന്ന പണി നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ AC of ചെയ്തിട്ട് ബ്ലോവർ ഇങ്ങനെ പിടിച്ച് ബാലൻസ് ചെയ്തിട്ട് മാത്രം നമ്മൾ പെയിൻറ്റിൻ്റെ ബ്രഷോ അങ്ങനത്തെ എന്തെങ്കിലും വെച്ച് സോഫ്റ്റ് ബ്രഷുകളും വെച്ച് മാത്രം നമ്മൾ സർവീസ് ചെയ്യുക. ഒരു കാരണവശാലും ഇത് പൊട്ടരുത്. ഈ ഒരു ഗ്യാപ്പ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലോവർ അഴിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി എല്ലാ കമ്പനികളും ഡിസൈൻ ചെയ്യുന്നതാണ്. ഇതിലിപ്പോൾ സ്ക്രൂ ആണ് കൊടുത്തിട്ടുള്ളത്. ചില കമ്പനികൾ അലങ്കിയാണ് കൊടുക്കാറ്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അതല്ലാതെ നമ്മുടെ ഫാൻ മോട്ടർ ഫാനിലിട്ടാൽ ഒരു കാരണവശാലും നമ്മൾ AC current bill കൂടില്ല. കാരണം അപ്പോൾ ഫാൻ മാത്രമല്ലേ വർക്ക് ആവണുള്ളൂ. കുറേ ആൾക്കാർ കുറേ വീഡിയോക്കടിയിൽ പേഴ്സണലായിട്ടും വന്ന് മെസ്സേജ് ചോദിക്കാറുണ്ട്, AC-യുടെ ഫാൻ മോട്ടർ ഇട്ടാൽ കറണ്ട് ബില്ല് കൂടുമെന്ന്. അവർക്ക് കൂടിയുള്ള ഒരു ആൻസറാണിത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.